ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായ ബട്ടർ മുറുക്ക് അല്ലെങ്കിൽ മുള്ളു മുറുക്ക് എന്നൊക്കെ പറയില്ലേ, അതുണ്ടാക്കാം കേട്ടോ. ഇതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് പത്തിരിപ്പൊടിയാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവും 2 ടേബിൾ സ്പൂൺ പൊട്ടുകടല പൊടിച്ചെടുത്ത മാവും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ കടലമാവും പൊട്ടുകടല മാവും ഒന്ന് അരിച്ചെടുക്കണം. അതിൽ ഈ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിനായിട്ടാണ്. ഇതിലേക്ക് നമുക്ക് അടുത്ത് ചേർക്കേണ്ട ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ അയമോദകവും 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുട്ടിന് നനയ്ക്കുന്ന പോലെ മെല്ലെ ഒന്ന് ഞെരടി യോജിപ്പിക്കണം കേട്ടോ. മാവിലെല്ലായിടവും ഇത് പറ്റണം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം അധികം ചേർന്നാലും കുഴപ്പമില്ല, കട്ടിയായി പോരുത് മാവ് കേട്ടോ. ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്ക് ഇതിന് വേണ്ട അച്ചെന്ന് പറയുന്നത് സേവനാഴിയിൽ കിട്ടുന്ന ആ ഒരു മുള്ളു പോലത്തെ ഇതുണ്ട്, സ്റ്റാർ പോലെ ഇരിക്കുന്ന, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് സേവനാഴിയിലേക്ക് മാവിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചൂടായ എണ്ണ ലോ ആക്കിയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മുള്ളുമുറുക്ക് വട്ടത്തിലും ഉണ്ടാക്കാം, അല്ലാതെ നോർമലി നീളത്തിലുണ്ടാക്കാം. ഞാൻ നീളത്തിലാണ് ഉണ്ടാക്കുന്നത്. പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ടാൽ മതി. വട്ടത്തിലുണ്ടാക്കുന്ന പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിൽ വെച്ചതിന് ശേഷം തിരിച്ചു മറിച്ചു വിട്ട് ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും വറുത്ത് കോരാം. എണ്ണയിൽ നിന്ന് കോരിയാലും കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് നല്ലപോലെ സെറ്റാവും കേട്ടോ. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ടിന്നിൽ അടച്ചു വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.